നിങ്ങൾ ഈ ഒരു വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മൾ ഇന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ ഞാനൊരു മീറ്റപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതും വെറും മീറ്റപ്പ് അല്ല, ഇന്ന് നമ്മളൊരു ബെൻസ് മീറ്റപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറേ ആൾക്കാർ ഗൈസ് ഇപ്പം തന്നെ നമ്മുടെ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് ഗൈസ് നമുക്കൊന്ന് മീറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ബെൻസാണ്. ബെൻസ് അല്ലാത്തവരായിട്ട് വരുന്നവരുടെ എല്ലാം ഞാൻ കിക്ക് ചെയ്യുന്നതായിരിക്കുമേ. ഞാനിപ്പോൾ ഇതിൽ ഏറ്റവും കൂടിയ ബെൻസ് വേണമെന്നോ അല്ലെങ്കിൽ പ്രീമിയം ബെൻസ് വേണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ബെൻസ് എന്നുള്ളൊരു കാറ് മാത്രം മതി. ഓക്കെ, ഇപ്പം നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഫ്രീ കാർ എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ അവിടെ ഫ്രീ ബെൻസ് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ബെൻസ് ആണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ ഈ ഒരു മീറ്റപ്പിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പം നമ്മുടെ ആ ഒരു സിറ്റി 2-ലെ ആ ഒരു മോളില്ലേ, ആ ഒരു മോളിൻ്റെ മേളിലാണ് നിൽക്കുന്നത്. ജസ്റ്റ് ഞാൻ അവിടെ ഒന്ന് നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഗൈസ് താഴെയാണ് വന്ന് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് താഴേക്ക് പോകാവേ. ഞാൻ ഈ ഒരു മീറ്റപ്പ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ആ ഒരു ബെൻസിൻ്റെ പുറകിൽ ഞാൻ നവൻ യൂട്യൂബ് എന്നും പറഞ്ഞിങ്ങനെ ഗൈസ് ഞാൻ എഴുതിയിട്ടുണ്ട്. ആ സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ പെട്ടെന്നൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ എഴുതിയിട്ടേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഗൈസ് എത്ര പേരുണ്ട്? കുറച്ച് പേരൊക്കെ ഗൈസ് നമ്മുടെ റൂമിൽ കയറിയിട്ടുണ്ട്. നമുക്കെന്തായാലും എല്ലാവരുമായിട്ട് നമുക്ക് നമ്മുടെ സ്റ്റാർബക്സിൽ പോയി മീറ്റ് ചെയ്യാവേ. അപ്പോൾ അങ്ങോട്ട് വരാൻ പറഞ്ഞ എല്ലാവരും അങ്ങോട്ട് വന്നോളും. നമുക്ക് നേരെ അങ്ങോട്ട് വിട്ടേക്കാം. അങ്ങോട്ട് പോകുന്നതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുകയാണെങ്കിൽ അവിടെ കാണാൻ നല്ല രസമാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് അവിടെ പോകാൻ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഒത്തിരി വണ്ടികൾ വരികയാണെങ്കിൽ തന്നെ നമുക്കവിടെ പാർക്ക് ചെയ്യാനും സ്ഥലമുണ്ട്. അപ്പോൾ ഗൈസ് ഇപ്പം തന്നെ തന്നെ എല്ലാവരും ഈ ഒരു സ്റ്റാർബക്സിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ ഇവിടെ കയറ്റി നമ്മുടെ വണ്ടി ഗൈസ് നടുക്ക് തന്നെ നമ്മുടെ വണ്ടി അങ്ങ് പാർക്ക് ചെയ്തിട്ടേക്കാവേ. ഇതാകുമ്പോൾ വണ്ടി ഗൈസ് ഈ ഒരു സ്റ്റാർബക്സിൻ്റെ ഫ്രണ്ടിലും അതുപോലെ തന്നെ ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് മുഖം നോക്കി നിൽക്കത്തില്ലേ, അങ്ങനെ നമുക്ക് പാർക്ക് ചെയ്തിടാനായിട്ട് പറ്റും. അപ്പം നല്ല രസമായിരിക്കും. ഒരു 20 പേര് ഗൈസ് റൂം ഫുൾ ആൾക്കാർ കയറുവാണേ വൈബ്. ഞാനെന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും വണ്ടി റിപ്പയർ ചെയ്യാനും വാഷ് ചെയ്യാനും ഒക്കെ പോയേക്കുവാന്ന് തോന്നുന്നു. എന്തായാലും അവർ വരുന്നിടം വരെ ഗൈസ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തന്നെ ഗൈസ് വേറൊരു മച്ചാൻ തേണ്ട പഴയ മീൻസ് ആ ഒരു ഫസ്റ്റ് കിടക്കുന്ന ആ ഒരു ബെൻസില്ലേ, അതും കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഫ്രീ കാർ ആണേലും നിങ്ങൾക്ക് അതും കൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഗൈസ് ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് റേറ്റ് ചെയ്യേ. അപ്പോൾ ഇതാണ് നമ്മുടെ മച്ചാൻ്റെ വണ്ടി. എനിക്ക് തോന്നുന്നു ഗൈസ്, എനിക്ക് ഈ ഒരു വണ്ടി മൊത്തത്തിൽ കണ്ടിട്ട് തോന്നുന്നു നമ്മൾ ബെൻസിൻ്റെ മീറ്റപ്പ് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മച്ചാൻ പെട്ടെന്ന് കയറി വാങ്ങിച്ച് സെറ്റാക്കിയൊരു വണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒത്തിരി ഓടിയിട്ടുള്ള വണ്ടിയാണെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. കാരണം അവർക്ക് ഗൈസ് പെട്ടെന്ന് നമ്മുടെ റൂമിലേക്ക് കയറാനുള്ള ഒരു ഇത് കാരണമാണ്. നിങ്ങളുടെ ഈ ഒരു സ്നേഹത്തിന് ഗൈസ് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ കുറേ മച്ചാന്മാർ ഗൈസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിടുമ്പം നൈസായിരിക്കും. എൻ്റെ മോനെ ഗൈസ് ദേണ്ട നമ്മുടെ സെയിം ഒരു എസ് ക്ലാസ് ദേ വന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു റെഡ് കളർ നമ്മുടെ എസ് ക്ലാസ്സിന് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ. പിന്നെ ആ ഫ്രണ്ടിലത്തെ ബമ്പർ കിറ്റ് കണ്ടോ? എനിക്ക് തോന്നുന്നു ഗൈസ് നമ്മുടെ വണ്ടിക്ക് അതല്ലേ ചേരുന്നത്. ഞാൻ എന്തായാലും അത് മാറ്റിയിട്ട് ഇതിടാൻ ഉള്ളൊരു പരിപാടി നമുക്ക് നോക്കാവേ. ബെൻസിൻ്റെ കോയിൻ കിറ്റാണോ വരുന്നത് ആണെന്ന് തോന്നുന്നില്ലേ? എന്തായാലും നമുക്ക് അത് തന്നെ നമുക്കങ്ങ് ഫിക്സ് ചെയ്തേക്കാം. അത് ഇച്ചിരി കൂടെ ഒരു മോഡിഫൈ ലുക്ക് ഗൈസ് നമുക്ക് കിട്ടുന്നുണ്ട്. മറ്റേന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്കാണ് അല്ലേ? ഈ ഒരു ഗെയിമിൽ ഗൈസ് അങ്ങനെ ഒത്തിരി ബെൻസൊന്നുമില്ല. ബെൻസുകളുണ്ട്, ബട്ട് വലിയ പുതിയതായിട്ട് വന്ന അപ്ഡേറ്റിലൊന്നും അങ്ങനെ ബെൻസൊന്നും കൊണ്ടുവന്നിട്ടില്ല. അടുത്ത അപ്ഡേറ്റിലെങ്കിലും ഒരു അടിപൊളി ബെൻസ്, നമ്മുടെ പുതിയ എസ് ക്ലാസ് ഇല്ലേ, ആ ഒരു ഇത് ബെൻസ് കൊണ്ടുവന്ന മോനെ പൊളിച്ചാൻ അടിപൊളിയാണ് ഗൈസ് ആ ഒരു വണ്ടി കാണാൻ. പിന്നെ ഇപ്പം കിടക്കുന്ന ഈ ഒരു എസ് ക്ലാസ്സും ഗൈസ് അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ആ ഒരു BMW-ൻ്റെ നമ്മൾ മീറ്റപ്പ് വെച്ചില്ലായിരുന്നോ, അതെൻ്റെ മോനെ ഗൈസ്, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു വീഡിയോ ആണ്. കാര്യം അതുപോലത്തെ നല്ലൊരു മീറ്റപ്പ് ആയിരുന്നു അത്. അപ്പോൾ അതുപോലെ ഈ ഒരു വീഡിയോ വരുമോയെന്ന് ഗൈസ് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കാര്യം എല്ലാവരുടെയും കയ്യിൽ ബെൻസ് ഇല്ലെന്നാണ് പറയുന്നത്. എല്ലാവരുടെയും കയ്യിൽ എസ് ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നു തന്നെ അല്ലേ. എൻ്റെ മോനെ ഗൈസ് ഒരേ വൈബ് വേണ്ട, എല്ലാവരും ഇവിടെ നിന്ന് ഡാൻസ് കളിയാണ്. അപ്പോൾ നമ്മുടെ DT ബ്രോക്കോഡ് മച്ചാൻ നമ്മളോടൊരു 5 lakh തരുമോയെന്ന് ചോദിച്ചു. ഇപ്പം നമ്മൾ മച്ചാന് 5 lakh ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് വേറെ ആർക്കും പിന്നെ പൈസ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു 3 lakh rupees മച്ചാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വേറെ ആരേലും നമ്മളോട് പൈസ ചോദിക്കുവാണെങ്കിൽ എനിക്ക് കൊടുക്കാതിരിക്കാനും തോന്നത്തില്ല. അതാണ് വേറൊരു സീനെന്ന് പറയുന്നത്. ഞാനിപ്പം ഡെയിലി ഗൈസ് ഡെയിലി ആൾക്കാർക്ക് ഇതുപോലെ പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 5 ലക്ഷം രൂപ വെച്ച് ഞാൻ ഡെയിലി കൊടുക്കുന്നുണ്ട്. ഇന്നലെയാന്ന് തോന്നുന്നു, ഇന്നലെ രാത്രിയിൽ ഞാൻ റൂമിൽ കയറിയായിരുന്നു. അപ്പോൾ ഒരു മച്ചാൻ വന്ന് പൈസ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ അന്നത്തെ ലിമിറ്റ് കഴിഞ്ഞു. പിന്നെ മച്ചാൻ്റെ കയ്യിൽ ഒട്ടും പൈസ ഇല്ലാഞ്ഞുകൊണ്ട് ഞാനൊരു 2 മില്യൺ അങ്ങ് ഇട്ട് കൊടുത്തു. എനിക്കത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടി അങ്ങനെ ഇട്ട് കൊടുത്തപ്പം എന്താണെന്നറിയത്തില്ല. കാരണം ഈ ഒരു ഗെയിമിലൊരു 10,000 രൂപയിലും ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവും ഓരോരുത്തരുടെ ആ ഒരു വിഷമം. പിന്നെ ആ ഒരു 5 ലക്ഷമൊക്കെ കേസ് കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ മച്ചന്മാരെല്ലാം കേസ് ഇവിടെ ഓരോ വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും എല്ലാവരുടെയും വണ്ടി ഒന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു വണ്ടി ഗൈസ് എന്തായാലും അൺലോക്കായി കിടപ്പുണ്ടായിരുന്നു. ഇത് ഫ്രീ കാർ അല്ലെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുന്ന വണ്ടി തന്നെയാണ്. ഞാൻ ഈ ഒരു റൂമിൽ കയറിയപ്പം തൊട്ട് ഞാൻ ഈ ഒരു റെഡ് ബെൻസ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. കാര്യം നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ഞാൻ എന്തായാലും മച്ചാനോട് ചോദിച്ചിട്ട് ആ ഒരു വണ്ടി ഒന്ന് ഓടിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് എടാ എന്തുവാടേ കൊല്ലൂ, നമുക്കെന്തായാലും ജസ്റ്റ് ഈ ഒരു വണ്ടി ഓടിച്ചു നോക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ സെയിം കാറിൻ്റെ ആ ഒരു എഫക്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. കൊള്ളാം കേട്ടോ. നമുക്ക് എന്തായാലും ജസ്റ്റ് കുറച്ച് ഡ്രിഫ്റ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. വണ്ടി ഗൈസ് ഡ്രിഫ്റ്റ് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇതിൽ ഗൈസ് ബെൻസ് ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് അത്ര നല്ല വണ്ടിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ BM polo means ഗോൾഫൊക്കെ drift ചെയ്യാനായിട്ട് വേറെ ലെവലാണ്. നേരത്തെ നമ്മുടെ M5 ഇതുപോലെ ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് വലിയ രസമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാനിപ്പം എന്തോ കുറേ സെറ്റിങ്ങൊക്കെ ഞാൻ മാറ്റിയിട്ട് ഇപ്പം M5 drift ചെയ്യാൻ പക്കയാണ്. പക്കാന്ന് പറയുകയാണെങ്കിൽ ഗൈസ് പക്കയാണ് ആ ഒരു വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട്. എന്തായാലും ഞാൻ ഈ ഒരു വണ്ടി ഞാൻ M5 drift ചെയ്യുന്നത് ഡ്രിഫ്റ്റ് മോഡ് ഇട്ടല്ല, അല്ലാണ്ടാണ് ഞാൻ ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയിൽ ഞാൻ അല്ലാണ്ടിട്ട് ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഡ്രിഫ്റ്റ് മോഡ് ഇട്ട് ഞാൻ ചെയ്യുന്നത്.
എന്തായാലും അത് നമുക്ക് മാറ്റിയിട്ട് നമുക്ക് നേരെ വണ്ടി അവിടെ തന്നെ കൊണ്ടിട്ടേക്കാവേ. ഓക്കെ, ഞാൻ എന്തായാലും വണ്ടി തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഓരോ വണ്ടികളും നമുക്ക് ചെന്ന് നോക്കാം. ഇത് ഗൈസ്, ഇത് എൻ്റെ നേരത്തെ അക്കൗണ്ടില്ല, ആ ഒരു അക്കൗണ്ടിനകത്ത് ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഇതിനോട് വലിയ ക്രേസ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഒരുപാട് പുതിയ പുതിയ വണ്ടികൾ വന്നില്ലേ, അതുകൊണ്ട് എനിക്കിപ്പോൾ ആ ഒരു വണ്ടി ഓടിക്കാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു ബെൻസ് കണ്ടോ ഇപ്പുറത്ത് കിടക്കുന്ന, അത് പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടിയാണ്. നമുക്കത് ഒരു പ്രാവശ്യം ഗീവ് അവേ ചെയ്താലോ, എന്ത് പറയുന്നു? എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ ഗീവ് അവേ ഗൈസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ BMW i7 നമ്മൾ ഗീവ് അവേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ 20K ആകുമ്പോൾ ആയിരിക്കും നമ്മളത് റിവീൽ ചെയ്യുന്നത്. ഞാൻ ഏതാണ്ട് ആ ഒരു കാറിനകത്ത് കയറിയിട്ടുണ്ട്. എൻ്റെ പൊന്ന് ഗൈസ്, ഇതിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, ഭയങ്കര രസം ഗൈസ്. ഞാൻ ഈ ഒരു CPM-നകത്ത് ഇതുവരെ കേട്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സൗണ്ട്. പിന്നെ ഞാനിത് സൗണ്ട് ഇടാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് ഇടുവാണെങ്കിൽ ഭയങ്കര നോയ്സ് വരും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സൗണ്ട് കേൾപ്പിക്കാത്തത്. പക്ഷെ ഭയങ്കര രസമുണ്ട് ഗൈസ് അത് കേൾക്കാനായിട്ട്. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കട്ടെ വണ്ടി എങ്ങനെ ഉണ്ടെന്നേ. അയ്യോ ഗൈസ്, വണ്ടി ഓടിക്കാനായിട്ട് ഇതേ അടിപൊളി. നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ബെൻസ് നമുക്കങ്ങനെ വലുതായിട്ട് ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്തായാലും വണ്ടിയുടെ സൈഡ് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ആയായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയി ഒന്ന് ജസ്റ്റ് റിപ്പയർ ചെയ്തിട്ട് മച്ചൻ്റെ വണ്ടി കൊടുക്കാവേ. ഞാൻ എന്തായാലും നമ്മുടെ ആ ഒരു സ്റ്റാർബക്സിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറേ നേരമായില്ലേ ഈ ഒരു സിറ്റി 2-ൽ തന്നെ കിടന്ന് കറങ്ങുന്നു. നമുക്ക് ഇവിടുന്ന് വേറൊരു സ്ഥലത്തോട്ട് വിട്ടാലും നമുക്ക് സിറ്റി 1 പോവാം. എനിക്ക് തോന്നുന്നു ഈ സിറ്റി 2-നെക്കാട്ടിലും ഇപ്പം കൂടുതൽ സ്ഥലങ്ങളുള്ള സിറ്റി 1-ലാണ് തോന്നുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയേക്കാം. അവിടെ കുറേ അടിപൊളി സ്ഥലങ്ങളുണ്ട്. നമുക്ക് എല്ലാവരുമായിട്ട് ഗൈസ് അങ്ങോട്ട് വിട്ടേക്കാം. നമ്മുടെ എല്ലാ മച്ചന്മാരും ഗൈസ് ദാണ്ട് ഈ ഒരു റെഡ് ബെൻസിനകത്ത് കയറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്ത് കയറാം അല്ലേ? നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി നേരെ സിറ്റി 1-ലേക്ക് പോയേക്കാം. എൻ്റെ വണ്ടി വേറെ ആരെങ്കിലും ഓടിച്ചോണ്ട് വരുമായിരിക്കും. അയ്യോ ഗൈസ്, ഞാനത് അൺലോക്ക് ചെയ്തിട്ടില്ല. ഞാൻ വണ്ടി ലോക്ക് ചെയ്ത് വെച്ചേക്കോ. അയ്യോ ഗൈസ്, നമുക്കിനി തിരിച്ചു പോകണമല്ലോ. ഞാൻ എന്തായാലും ഇവരോട് പറയട്ടെ വണ്ടി തിരിച്ചു പോകാം. പക്ഷേ ഞാൻ എന്തോ പരിപാടിയാണ് ഗൈസ് കാണിച്ചത്, വണ്ടി ലോക്ക് ചെയ്തിട്ട് വന്നേക്കുന്നത്. അല്ലെങ്കിൽ അത് ആരേലും ഗൈസ് എടുത്തോണ്ട് വന്നേനെ. എന്തായാലും നമുക്കിനി നേരെ അങ്ങോട്ട് വിട്ടേക്കാം. അവിടുന്ന് ഒത്തിരി ദൂരമൊന്നും നമ്മളിങ്ങോട്ട് പോകുന്നില്ല, കുറച്ച് ദൂരേ വന്നുള്ളൂ. എന്തായാലും ഇപ്പം തന്നെ അങ്ങോട്ട് എത്തും. യെസ് ഗൈസ്, അപ്പം ഞാൻ ദേ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക്, ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഈ ഒരു വണ്ടി ഓടിച്ചോണ്ട് അങ്ങ് പോയേക്കാന്ന്. ഞാൻ ആദ്യം വിചാരിച്ച വേറെ ആരുടെയും കയ്യിൽ ഈ ഒരു വണ്ടി കൊടുത്ത് വിടാമെന്നാണ്. എനിക്ക് അങ്ങ് വരെ ഓടിക്കാനായിട്ട് ചെറിയൊരു മടി. പിന്നെ കുഴപ്പമില്ല ഗൈസ്, ഞാൻ തന്നെ എന്തായാലും ഈ ഒരു വണ്ടി ഓടിച്ച് അങ്ങ് എത്തിയിരിക്കും. ഇനി നമുക്കിവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് അങ്ങ് വരെ പോകാനായിട്ട്. ഞാൻ എന്തായാലും എല്ലാവരും പോകുന്ന റൂട്ടിലല്ല ഞാൻ പോകുന്നത്, ഞാൻ വേറൊരു വെറൈറ്റി റൂട്ടിലാണ് ഞാനിപ്പം പോകാനായിട്ട് നോക്കുന്നത്. എല്ലാവരും വേറെ റൂട്ടിൽ പോയി, ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു റൂട്ടിൽ അങ്ങ് പോയേക്കാം. ഇതാരാണ് നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിരിക്കുന്നത് ഗൈസ്? ഇതിൻ്റെ അകത്ത് ആളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, ഞാനത് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാവരും വരി വരിയായിട്ട് നമ്മുടെ പുറകെ വരുന്നുണ്ട്. കുറച്ച് പേര് അപ്പുറത്തെ സൈഡിൽ കൂടാണ് വരുന്നത്, നമ്മൾ നേരെ ഇപ്പുറത്തെ സൈഡിൽ കൂടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഏകദേശം കുറേ നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ സിറ്റി 1-ലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ നമുക്ക് ഡോണറ്റ് മീറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാവരും വണ്ടിയും കൊണ്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഗൈസ്, നമ്മൾ എല്ലാ പ്രാവശ്യവും ഈ ഒരു സിറ്റി വണ്ണിൽ മീറ്റ് വെക്കുവാണെങ്കിൽ നമ്മൾ നിൽക്കുന്നത് ഈ ഒരു ഡോണറ്റിൽ തന്നെ. ഇതുവരെ നമ്മളങ്ങനെ വെറൈറ്റി സ്ഥലത്തേക്കൊന്നും പോയിട്ടില്ല. എന്തായാലും നമുക്കൊരു വെറൈറ്റി സ്ഥലം ഒന്ന് പിടിച്ചാലോ, എന്ത് പറയുന്നു? ഞാൻ ജസ്റ്റ് ഇറങ്ങി നിന്നപ്പോഴത്തേക്കിനും നമ്മുടെ വണ്ടിയൊക്കെ എടുത്ത് പാർക്ക് ചെയ്തിടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫോട്ടോഷൂട്ട് എടുക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് നേരെ എല്ലാവരോടും പറഞ്ഞ് ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയേക്കാം. എൻ്റെ മോനെ കേസ്, എല്ലാ വണ്ടിയും കൂടെ നിരന്ന് കിടന്നപ്പോൾ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് കേട്ടോ. ഒരു ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. നമ്മുടെ സിറ്റി വണ്ണിൽ തന്നെ കേസ് വേറെ ഒരു അടിപൊളി ഒരു സ്ഥലമുണ്ട്. അപ്പം ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞ് ഇപ്പം അങ്ങോട്ട് വന്നേക്കുവാണ്. അപ്പം ഇവിടെ വേറൊരു നല്ല ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ലൊരു പ്ലേസ് ഉണ്ട്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഇവിടെ തന്നെ പെട്രോൾ പമ്പും റിപ്പയർ ഷോപ്പും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇതിപ്പം ഈ ഒരു കഴിഞ്ഞ അപ്ഡേറ്റ് വന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്ക് വരുവാണെങ്കിൽ അങ്ങനെ വലിയ രസം കാണത്തില്ല. നമ്മളിപ്പോൾ ഗ്യാങ്ങായിട്ട് വരുവാണെങ്കിൽ ഉണ്ടല്ലോ വൈബാണ് ഈ ഒരു സ്ഥലം. ഞാൻ എന്തായാലും ഒരു ഡ്രോൺ വെച്ച് ഞാൻ നിങ്ങളെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാവേ. എൻ്റെ മോനെ കേസ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു ഈ ഒരു വീഡിയോ. ഇവിടെ വെച്ച് കുറച്ച് ഫോട്ടോഷൂട്ട് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എനിക്ക് ആ ഒരു BMW-ൻ്റെ ആ ഒരു മീറ്റപ്പിൻ്റെ അത്രയും വന്നോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ അടുത്തൊരു അടിപൊളി ഒരു മീറ്റപ്പ്, ഒരു വെടിക്കെട്ട് കാർ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ കാറില്ല. അപ്പം മിക്ക ആൾക്കാരുടെ കയ്യിലും ആ ഒരു വണ്ടിയുണ്ട്. അത് വേറെ ലെവൽ രീതിയിലാണ് അവർ പണിതൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു വണ്ടിയും കൊണ്ടൊക്കെ വരുവാണെങ്കിൽ എൻ്റെ മോനെ മീറ്റപ്പൊക്കെ വേറെ ലെവലായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.